ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സൈഡ് ഡിഷ് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അച്ചിങ്ങപ്പയറും അതുപോലെ ചെമ്മീനും കൂട്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു കറി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ പലരും ഉണ്ടാക്കിയിട്ടുള്ളതായിരിക്കാം, എന്നാൽ ഉണ്ടാക്കാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു റെസിപ്പി. അപ്പോൾ ഈ കറി എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് കുറച്ച് സംഭവങ്ങൾ ചതച്ചെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ 3 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ഓരോരുത്തർക്കും ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ട് എന്തോരം പച്ചമുളക് ചേർത്ത് കൊടുക്കണമെങ്കിൽ അതിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പച്ചമുളക് ഞാൻ അതിൻ്റെ ആ ഒരു തണ്ട് കളഞ്ഞിട്ട് ചതയ്ക്കുന്ന കല്ലിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ചേർത്ത് കൊടുക്കുന്നത് വെളുത്തുള്ളിയും അതുപോലെ ചുവന്നുള്ളിയാണ്. ചുവന്നുള്ളി കുറച്ച് കൂടുതലെടുത്താൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു 10 20 ചുവന്നുള്ളിയോളം എടുത്തിട്ടുണ്ട്. 20 അതിൽ കൂടുതലോ ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു കുടം വെളുത്തുള്ളിയും തൊലി കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ ചതയ്ക്കുന്ന കല്ലിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് നമുക്ക് ചതച്ചെടുക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് മിക്സിയിൽ ജസ്റ്റ് ഒന്ന് ആ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണെങ്കിൽ അങ്ങനെ എടുത്താലും മതി കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ നന്നായിട്ട് ചതച്ചെടുക്കുക. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു 3 വറ്റൽമുളക് കൂടി നമ്മളിതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനതൊന്ന് ചെറുതായി കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വറ്റൽ മുളക് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ ഇത് ഒന്ന് ചതച്ചെടുക്കണം. അങ്ങനെ നമ്മൾ ആ ഇട്ട് കൊടുത്ത എല്ലാ സംഭവങ്ങളും നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഒത്തിരി ഇങ്ങനെ പേസ്റ്റ് പോലെയല്ല, എന്നാലും നല്ലതുപോലെ ചതഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതവിടെ മാറ്റി വയ്ക്കുക. അതിനുശേഷം നമുക്ക് ഒരു ചീഞ്ചട്ടി എടുത്ത് അതിലേക്ക് അച്ചിങ്ങപ്പയർ കഴുകി വൃത്തിയാക്കി ചെറിയ ചെറിയതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ പയർ ചേർത്ത് കൊടുത്തു. ഇനി അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ചെമ്മീനാണ്. അപ്പോൾ ചെമ്മീനെല്ലാതും നല്ലതുപോലെ ക്ലീൻ ആക്കിയിട്ട് അതിൻ്റെ തോടും തലയും അതുപോലെ വേസ്റ്റൊക്കെ എടുത്ത് കളഞ്ഞ് ക്ലീനാക്കി കഴുകിയതിന് ശേഷം നമ്മൾ പയറിലോട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചെമ്മീൻ ക്ലീൻ ആക്കുന്നതിൻ്റെ എങ്ങനെയാണെന്ന് അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ.
കൊടുക്കുന്നത്.
അപ്പോൾ അതൊന്ന് കണ്ടു നോക്കുക. പിന്നെ അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇത്രയും ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് കുറച്ച് ഉപ്പാണ്. അതുപോലെ ഒരു ലേശം വെള്ളം കൂടി ഒഴിക്കണം കേട്ടോ. ഒത്തിരി വെള്ളം കൂടുതൽ ഒഴിക്കേണ്ട ആവശ്യമില്ല. കാരണം ഈ ചെമ്മീനും പയറും കുക്കാവുമ്പോൾ അതിൽ നിന്ന് കുറേശ്ശെ വെള്ളം ഇറങ്ങും. അതുകൊണ്ട് കുറച്ച് വെള്ളം മാത്രം മതി. പിന്നെ ഉപ്പും കൂടി ആഡ് ചെയ്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിൽ മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റോളം നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിലാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. പെട്ടെന്ന് തന്നെ കുക്കാവുന്ന സംഭവങ്ങൾ തന്നെയാണ് ചെമ്മീനായാലും അതുപോലെ പയറായാലും കേട്ടോ. അപ്പോൾ ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ മൂടി ഓപ്പൺ ചെയ്തിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് വീണ്ടും അടച്ചു വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കൂടി കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനത് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തു. ഇനി അത് വീണ്ടും നമുക്ക് മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കൂടി ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോഴേക്കും ചെമ്മീനായാലും പയറൊക്കെ നന്നായിട്ട് കുക്കായി കിട്ടും.
അപ്പോൾ ദാ നമ്മുടെ ചെമ്മീനും പയറൊക്കെ നല്ലതുപോലെ കുക്കായി വന്നിട്ടുണ്ട്. വെള്ളം അത്യാവശ്യം വറ്റിയും വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ലേശം വെള്ളമുണ്ട്, അത് ഫുള്ളായിട്ട് വറ്റിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അത് തന്നെ അതിലേക്ക് വറ്റി പോകും. കണ്ടോ, പയറ് ദാ ഇതുപോലെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇതുപോലെ തീരെ വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും കുറച്ച് നേരം കൂടി ഒന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യാം കേട്ടോ. ഇപ്പോൾ അത്യാവശ്യം പയറും ചെമ്മീനും നന്നായിട്ട് കുക്കായതുകൊണ്ട് ഞാനിനി തീ ഓഫ് ചെയ്തിട്ട് ഇതോടെ മൂടി വെച്ച് മാറ്റി വയ്ക്കുകയാണ്. അതിനുശേഷം നമുക്ക് ഇനിയൊരു ചീഞ്ചട്ടി, ഒരു പാൻ എടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കിയതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും അതുപോലെ നമ്മൾ ആദ്യം ചതച്ച് വെച്ച് മാറ്റി വെച്ചിട്ടുള്ള വെളുത്തുള്ളി, ചുവന്നുള്ളി, പച്ചമുളകൊക്കെ ഉണ്ടല്ലോ, വറ്റൽമുളകൊക്കെ ഉണ്ടല്ലോ, ആ മിക്സ് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും ഫ്ലേവറൊക്കെ കൂടുതൽ കിട്ടും. അപ്പോൾ വെളിച്ചെണ്ണ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏത് ഓയിലാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അത് യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കിയാലും മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ നല്ലതുപോലെ ആ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും എല്ലാം നന്നായിട്ട് മൂപ്പിച്ചെടുക്കുകയാണ്. മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് നമ്മളിത് മൂപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ അതെല്ലാം നന്നായിട്ട് ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്ന് കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് നാളികേരം ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഇനി നാളികേരം നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കുന്ന രീതിയിൽ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ, മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് നാളികേരം നന്നായി ഒന്ന് വറുത്തെടുക്കാം. നാളികേരത്തിൻ്റെ കളറൊക്കെ ചെറുതായി ഒന്ന് മാറി തുടങ്ങുമ്പോൾ നമുക്ക് തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി ഇതിലേക്ക് കുറച്ച് മുളക് പൊടിയും അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു ലേശം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുക്കുകയാണ്. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ നമ്മൾ പൊടികൾ എപ്പോഴും ചൂടാക്കി എടുക്കാനായിട്ട്, ഇല്ലാന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോകാനായിട്ട് ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിൽ പൊടികൾ ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള, കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള പയറും ചെമ്മീനും നമുക്ക് ഈ ഒരു നാളികേരത്തിൻ്റെ ഈ ഒരു കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിൽ കുറേശ്ശെ വെള്ളമുണ്ട്, പക്ഷെ നമ്മളിതിൽ നാളികേരമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ആ വെള്ളമൊക്കെ അതിൽ നന്നായി തന്നെ വറ്റിപ്പോകും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ നന്നായിട്ട് വേവിച്ചിട്ടുള്ള ആ പയറും ചെറിയ ചെമ്മീനും അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി എല്ലാം ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നന്നായി യോജിപ്പിച്ചതിന് ശേഷം ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പെങ്ങാനും കുറവുണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പം നമ്മൾ നാളികേരം ചേർത്തത് കൊണ്ട് ഉപ്പെങ്ങാനും കുറവായി തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കാം ഈ ഒരു സമയത്ത്. അങ്ങനെ നമ്മൾ നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ആ വെള്ളമൊക്കെ അത്യാവശ്യം നന്നായിട്ട് വറ്റി വന്നു. ഇനി ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം അതിൽ ടേസ്റ്റ് നോക്കിയപ്പോൾ ഒരല്പം ഉപ്പിൻ്റെ കുറവ് തോന്നിയതുകൊണ്ട് ഞാൻ ഒരല്പം ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്നും കൂടി നന്നായിട്ട് ഇളക്കിയതിന് ശേഷം തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് ചൂടോട് കൂടി തന്നെ ചോറിൻ്റെ കൂടെ സെർവ് ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റിയാണ് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ പയർ മാത്രമായിട്ട് ഉപ്പേരി വെക്കുന്നതിനേക്കാളും ചെമ്മീൻ മാത്രമായിട്ട് റോസ്റ്റ് ചെയ്യുന്നതിനേക്കാളും ഒരു വെറൈറ്റി ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you. Thanks for watching.